ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kanjirappuzha irrigation പദ്ധതിയുടെ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ ഇറിഗേഷൻ ഓഫീസിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. പദ്ധതിയിൽ നിന്നുള്ള വെള്ളം കനാൽ വഴി ഇതുവരെ വരോട് മേഖലയിൽ എത്താത്തതിനെതിരെയാണ് നഗരസഭാ കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. ഡാം തുറന്നു ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാലറ്റ പ്രദേശമായ വരോട് ഭാഗത്തേക്ക് വെള്ളം എത്തിയില്ലെന്നാണ് പരാതി. വേനൽ കനത്തതിനു പിന്നാലെ കിണറുകൾ ഉൾപ്പെടെ മേഖലയിലെ ജലാശയങ്ങളിൽ ജലലഭ്യത ക്രമാതീതമായി കുറഞ്ഞ സാഹചര്യത്തിൽ അടിയന്തരമായി കനാൽ വഴി വെള്ളമെത്തണമെന്നാണ് ആവശ്യം.
കനാല് വെള്ളം വിടൽ എല്ലാ കൊല്ലത്തിലും അവർ ജനുവരി മാസം അഞ്ചാം തീയതിക്കുള്ളിൽ വെള്ളം വിടുന്നതാണ്. ഇത്തവണ അവർ വെള്ളം വിടുന്നത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും പറയാത്തൊരവസ്ഥ വന്നു. വരോട് ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മുപ്പത്തി ആറാം വാർഡ് ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലാണ് കനാലുള്ളത്. ഈ പ്രദേശം ഏതാണ്ട് പന്ത്രണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ വെള്ളം ഉപയോഗിക്കും. ഈ വെള്ളം ഒരു നാല് ദിവസമെങ്കിലും കനാൽ നിന്നാൽ മാത്രമാണ് മ- വീടുകളിലേക്കുള്ള, കിണറ്റിലേക്കുള്ള വെള്ളം ഉണ്ടാവുള്ളൂ. ഈ വെള്ളം ആശ്രയിച്ച് കാലങ്ങളായി ജീവിക്കപ്പെടുന്ന മനുഷ്യരാണ് അവിടെ ഉള്ളത്. പരമണ്ണ പഞ്ചായത്തായാലും നമ്മൾ അമ്പലപ്പാറ പഞ്ചായത്ത് ചുനങ്ങാട് ഭാഗത്തേക്കും ഈ വെള്ളം ഇത് കഴിഞ്ഞ് അങ്ങോട്ടും വിടാറ് വിടാറുണ്ട്.
ഇതോടെ ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയരുമെന്നാണ് പ്രതീക്ഷ. കൃഷിക്കും പ്രയോജനകരമാകും. കെ പ്രേംകുമാർ എം എൽ എയുടെ കൂടി ഇടപെടലിന്റെ ഭാഗമായി അടുത്ത ദിവസം കനാൽ പരിശോധിക്കാമെന്നും പതിനഞ്ചിനു മുമ്പ് വെള്ളമെത്തിക്കാമെന്നുമുള്ള ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനായ കെ അബ്ദുൽ നാസർ, ടി ലത, കൗൺസിലർമാരായ സബിത മണികണ്ഠൻ, കെ അക്ബർ അലി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.